രാഹുൽ മാങ്കൂട്ടം വിഷയം ഒരു ഇടവേളയ്ക്ക് ശേഷം ആളിക്കത്തുകയാണ്. അവിടെ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വിഷയത്തെ ഒന്നുകൂടി ആളിക്കത്തിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു അവസാന തീർപ്പ് കൽപ്പിച്ചു. സത്യത്തിൽ രാഹുലിനെ ഇല്ലാതാക്കാനായിട്ട് കച്ചകെട്ടി വാർത്തകൾ പടച്ചുവിട്ടവർക്ക് മുന്നിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം തന്നെ രണ്ടാം വരവിനെ ഗംഭീരമാക്കിയതെന്ന് തന്നെ പറയണം. സ്ഥാനാർത്ഥി പ്രചാരണത്തിൽ അടക്കമിറങ്ങിക്കൊണ്ട് ചിരിച്ചുകൊണ്ടും തിരിച്ച് മറുപടി കൊടുത്തുകൊണ്ടും പാലക്കാടിനെ തന്റെ സ്വന്തം മണ്ഡലമാക്കി രാഹുൽ എടുത്തു. എന്നാൽ ബി ജെ പിയും സി പി എമ്മും ഒത്തുകളിച്ച് പാലക്കാട് ബി ജെ പിക്ക് വിട്ടുകൊടുത്തേക്കാം എന്ന മട്ടിലായിരുന്നു സി ഉണ്ടായിരുന്നത്. എന്നാൽ ആ പദ്ധതിയൊക്കെ താറുമാറാക്കിക്കൊണ്ടാണ് മാങ്കൂട്ടം കടന്നു വന്നത്. ഇതോടെ കോൺഗ്രസിലടക്കം പൊട്ടിത്തെറിയെന്ന നേതാക്കളുടെ അഭിപ്രായ വ്യത്യാസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളും കമ്മിക്കൂട്ടങ്ങളും ഒരുപോലെ അട്ടിച്ചിറക്കിയതിന്റെ ഇടയ്ക്കാണ് പ്രിയങ്കയെ തേടിയും ഹൈക്കമാൻഡിനെ തേടിയും ഒരു കത്ത് വരുന്നത്. സത്യത്തിൽ അതൊരു പരാതിയാണ്. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് പരാതി കിട്ടി എന്നതാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്ന ബി സാജനാണ് പരാതി നൽകിയിരിക്കുന്നത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ പാർട്ടി അന്വേഷിക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് സജനയുടെ പരാതിയും രംഗത്തേക്ക് മറനീക്കി വരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge, A I C C general secretary K C Venugopal, Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. ദേശീയ തലത്തിലുള്ള വനിതാ നേതാക്കൾ ഉൾപ്പെടുന്ന അന്വേഷണ സംഘം ഇരകളായ കുട്ടികളെ കണ്ടെത്തി അവരുടെ വിഷയം മനസ്സിലാക്കണമെന്ന് സജന ആവശ്യപ്പെടുന്നു. സ്ത്രീകളുടെ മാനത്തിന് വില നൽകണമെന്നാണ് യൂത്ത് കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന്റെ പ്രസ്താവന. ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല എന്ന വിമർശനമുണ്ട്. നേരത്തെ സജന രാഹുലിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പടിയടച്ച പിണ്ഡം വെക്കണമെന്നും പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്നും സജന ബി സാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലല്ല, അദ്ദേഹത്തിന്റെ മനോനിലയാണ് പ്രശ്നം. ഞരമ്പൻ എന്ന നാടൻ ഭാഷ സി പി എം സൈബർ സഖാക്കൾ പ്രയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിൽ കോൺഗ്രസ് പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇതെന്നും സജന കൂട്ടിച്ചേർത്തിരുന്നു. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല. പാർട്ടി നടപടി എടുത്താൽ ഇത്ര ഉന്നത നേതാവിനെ ആയാലും സംരക്ഷണമുണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ പിന്നീടുള്ള സംരക്ഷണം കാര്യം തീരുമാനിക്കാവൂ. ആർക്കാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ പരിശുദ്ധനാക്കിയേ മതിയാകൂ എന്ന ധൃതിയുള്ളത്? പെൺകുട്ടികളുടെ മാനത്തിനും വിലയുണ്ട് എന്ന് നേതൃത്വം മനസ്സിലാക്കണമെന്നും സജന കുറിച്ചിരുന്നു. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവനല്ല, ഇരകൾക്കുള്ളതാണ്. ഗർഭചിത്രവും പീഡനവും എല്ലാം മാധ്യമത്തിലൂടെയും അല്ലാതെയും നേതൃത്വത്തിനും എല്ലാവർക്കും മനസ്സിലായിട്ടും ആ കുട്ടികൾ പരാതി നൽകിയില്ല എന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. ആ പരാതി നൽകിയാൽ പാർട്ടിക്ക് എന്ത് ചെയ്യാനാകുമെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. സ്ത്രീപക്ഷം എന്നൊരു പക്ഷമുണ്ടെന്നും തൻവിയും അനുശ്രീയും ഒക്കെ പണം വാങ്ങി ഏതെങ്കിലും പരിപാടികൾ ഗസ്റ്റായി പോകുന്നത് പോലെയല്ല പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ സ്വല്പം ബുദ്ധിമുട്ടിയാണ് നമ്മളൊക്കെ ഇതിൽ നിൽക്കുന്നതെന്നും പോലീസ് ലാത്തിച്ചാർജും ജയിൽവാസവും സമരങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ റീൽസാക്കി അത് പോസ്റ്റ് ചെയ്യാൻ പി ആർ സംവിധാനങ്ങളില്ലാത്ത പട്ടിണിപ്പാവങ്ങളായവരുമൊക്കെ ഈ പാർട്ടിയിലുണ്ടെന്നും അതിൽ ആത്മാഭിമാനം പണയം വെക്കാതെ നമ്മളെ പോലുള്ളവർക്ക് വേണ്ടി പാർട്ടി ഇതുപോലെ പോലെയുള്ള സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വെച്ചേ മതിയാകുമെന്നാണ് സജിനയുടെ പോസ്റ്റ്. അതുകൊണ്ടുകൂടി സജിനയുടെ കത്തിൽ പ്രിയങ്ക ഗാന്ധി ഒരു നടപടി എടുത്തേ മതിയാകൂ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, A I C C general secretary K C Venugopal, Rahul Gandhi, Priyanka Gandhi എന്നിവർക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. ദേശീയ തലത്തിലുള്ള വനിതാ നേതാക്കൾ ഉൾപ്പെടുന്ന അന്വേഷണ സംഘം ഇരകളായ കുട്ടികളെ കണ്ടെത്തി അവരുടെ വിഷയം മനസ്സിലാക്കണമെന്നും സജിന ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ മാനത്തിന് വില നൽകണമെന്നാണ് യൂത്ത് കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന്റെ പ്രസ്താവന.